Hello friends, Poppy's World ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Kannambra Vela കാണാൻ വന്നതാണ്, അടിപൊളി vedikett കാണാൻ വന്നതാണ്. മഴയെ, കനത്ത മഴയെ വെല്ലുവിളിച്ചുകൊണ്ട് അതിമനോഹരമായിട്ട് ഒരുക്കി പൊട്ടിച്ച ഋഷി നാരദമംഗലം ദേശം പുലർച്ചെ കത്തിച്ച, അതായത് രാത്രി കത്തിക്കാൻ പറ്റാത്ത സാധനങ്ങളൊക്കെ കൂട്ടി പുലർച്ചെ അടിപൊളിയായിട്ട് വെച്ച് സെറ്റ് ചെയ്ത് അടിപൊളിയായിട്ട് കത്തിച്ച അടിപൊളി വെടിക്കെട്ടിന്റെ വീഡിയോ ആണിത്. ഒരു ഒന്നൊന്നര കൂട്ടായിരുന്നു. ഈ വർഷത്തെ മികച്ച വെടിക്കെട്ടില് ഒരു വെടിക്കെട്ടായിട്ട് മാറിയിരിക്കുകയാണ് ഋഷിനാരദമംഗലം പുലർച്ചെ കത്തിച്ച പുലർച്ചെ vedikett. Kannambra വേലയ്ക്ക് ഋഷിനാരദമംഗലം ദേശത്തിന്റെ അടിപൊളി vedikett. രാത്രി കത്തിക്കാൻ പറ്റാവുന്ന സാധനങ്ങളെല്ലാം കൂടെ കൂട്ടിവെച്ച് പുലർച്ചെ ഒരു ഒന്നൊന്നര കൂട്ടൊരുക്കി ആറു മണിക്ക് അതിഗംഭീര vedikett പൊട്ടിച്ചിരിക്കുകയാണ്. Kannambra Vela രണ്ടായിരത്തി ഇരുപത്തിനാല് ഋഷിനാരദമംഗലം ദേശത്തിന്റെ പുലർച്ചെ വെടിക്കെട്ടിന്റെ വീഡിയോ ആണിത്. അപ്പൊ നമ്മുടെ ചാനലിലെ വീഡിയോ ആദ്യം കാണുന്ന ഒരു ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. മഴയത്ത് നനഞ്ഞ് കുതിർന്ന് വെടിക്കെട്ടുകാരൊരുക്കിയ വെടിക്കെട്ടാണ്. പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് മൊത്തം കവർ ചെയ്ത് വലിച്ചു കെട്ടി പ്ലാസ്റ്റിക് ഷീറ്റും അതുപോലെ തന്നെ ടർപ്പായും ഒക്കെ ഒരുപാട് ചെലവാക്കി, ഒരുപാട് പൈസ ചെലവാക്കി കമ്മിറ്റിക്കാര് പൊട്ടിച്ചൊരു വെടിക്കെട്ടാണ്. വളരെയധികം കഷ്ടപ്പെട്ട് രാത്രി ഒരുക്കിയ വെട്ടി vedikett കുറെ നനഞ്ഞുപോയി. അതൊക്കെ അഴിച്ചു മാറ്റി രാത്രി ചെറിയ കൂട്ട് കത്തിച്ചിട്ട്, ചെറിയ കൂട്ടെന്ന് വെച്ച് കഴിഞ്ഞാല് ഫിനിഷിങ് മാത്രം കത്തിച്ചിട്ട് പകല്, അതായത് പുലർച്ചെ അടിപൊളി vedikett ഒരുക്കിയിരിക്കുകയാണ്. അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത vedikett. അപ്പൊ നമുക്ക് നേരെ വെടിക്കെട്ടിന്റെ വീട്ടിലേക്ക് പോകാം.
തിരുവച്ചു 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 സന്തോട്ടാ, കൈ നോക്കൻ. ആ മതി, വാ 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 വാ.
ഋഷിമംഗല ഋഷിനാരദ മംഗളം ദേശം ഒരുക്കിയ അതിഗംഭീര പുലർച്ചെ വെടിക്കെട്ട്.
അതിഗംഭീര vedikett, ഈ സീസണിലെ മികച്ച vedikett.